ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. എല്ലാവർക്കും നമസ്തേ. അത്താഴ.
നമസ്തേ ചേച്ചി, ഹരേ കൃഷ്ണ. ലൈവിലുള്ളവർക്ക് വീഡിയോ നന്നായി ക്ലിയറായി കാണാൻ പറ്റുന്നില്ലേ? പ്രവീൺ പി നായർ കണ്ണ നമസ്തേ, ഹരേ കൃഷ്ണ. രജനി ചേച്ചി ഗുഡാണല്ലേ? ഓക്കെ.
ഹരേ കൃഷ്ണ. പ്രദക്ഷിണം വരുന്നുണ്ട് കേട്ടോ. ശാലിനി കെ പി ഹരേ കൃഷ്ണ നമസ്കാരം. സിന്ധു വി ഹരേ കൃഷ്ണ നമസ്തേ. നമസ്തേ ചേച്ചി. വിളക്ക് പ്രദക്ഷിണത്തിനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. എന്തായാലും നന്നായി പ്രാർത്ഥിക്കുക എല്ലാവരും. ലൈവിലുള്ളവരെല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും. സിന്ധു വി സൗണ്ട് ഇല്ലാന്നോ? സൗണ്ടിലാണല്ലോ സംസാരിക്കുന്നത്. സൗണ്ട് ഓപ്പൺ ആണല്ലോ. ഇപ്പൊ കേട്ടില്ലേ?
ആ അത് ഞാൻ മെല്ലെ സംസാരിച്ചതുകൊണ്ടാവും കേട്ടോ കേൾക്കാതിരുന്നത്. വെയിറ്റ് ചെയ്യേ. സിന്ധു ചേച്ചി ഇന്ന് തിരക്കുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ, ഗംഭീര തിരക്കായിരുന്നു ഇന്ന്. നമ്മുടെ നേരത്തെ ലൈവ് അപ്ലോഡ് ആയിട്ടുണ്ട്, അത് നോക്കി അറിയാൻ പറ്റും. നല്ല തിരക്കായിരുന്നു. ഹരേ കൃഷ്ണ. വിളക്ക് പ്രദക്ഷിണം കടന്നു പോവാണ് കേട്ടോ. നന്നായി പ്രാർത്ഥിച്ചോളൂ.
ഹരേ കൃഷ്ണ. ക്ഷമിക്കണം കേട്ടോ, ഒരു കുട്ടി ഓടി വന്ന് തട്ടിയത് കൊണ്ടാണ് കാണാൻ പറ്റാതെ പോയത് കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ നമ്മുടെ ലൈവ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ കമൻറ്റുകളെല്ലാം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വിളക്ക് പ്രദക്ഷിണം അങ്ങ് കടന്നു പോയി കേട്ടോ. ഇനി തൃപ്പുകയാണ് അടുത്തത്, തൃപ്പുകയ്ക്കാണ് വരുന്നത്. വിളക്ക് പ്രദക്ഷിണം ചുറ്റി വന്നു കഴിഞ്ഞാൽ തൃപ്പുകയാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് കേട്ടോ, കുഴപ്പമില്ലാത്ത തിരക്കുണ്ട് ഇവിടെ. അപ്പം നാളെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കണം നിറയെ ആളുകളുണ്ട്. അപ്പം ഇനി എന്തായാലും നമ്മൾ വിളക്ക് പ്രദക്ഷിണം ചുറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യണില്ല. നേരത്തെ നമ്മളൊരു തവണ ലൈവ് വന്നതായതുകൊണ്ട് നമ്മളിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ഈ ലൈവ് നമ്മളിവിടെ ക്ലോസ് ചെയ്യാണ്. എല്ലാവർക്കും നമ്മുടെ ലൈവ് ഇഷ്ടപ്പെട്ടോ? ഇങ്ങനെ എന്തായാലും നമ്മുടെ ലൈവ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ക്ലിയർ ഉണ്ടായോ ഇല്ലയോ? ഉണ്ണികൃഷ്ണൻ ചേട്ടാ നമസ്തേ, ഹരേ കൃഷ്ണ. അപ്പം എന്തായാലും ഇനി നാളെ കാണാം നമുക്ക് ലൈവിൽ. ഞാൻ പറഞ്ഞ പോലെ തന്നെ നെറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും വന്നിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് വരും കേട്ടോ പേജിൽ.
ഹരേ കൃഷ്ണ. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ശുഭരാത്രി. സിന്ധുവി ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഞാൻ രാവിലെ എത്തും അല്ലേ? ആ തീർച്ചയായും തീർച്ചയായിട്ടും. ഞങ്ങളും അതെ, ആറു മണിയാകുമ്പോഴേക്കും എത്തണം എന്നുള്ളൊരു പരിപാടിയിലാണ് ഉദ്ദേശിക്കുന്നത്. നടക്കുമോന്നറിയില്ല, എന്തായാലും വരും കേട്ടോ. വിഷ്ണു മാധവ് തിരക്കുണ്ടോന്നോ? തീർച്ചയായും നല്ല തിരക്കാണ്. ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പ്രോ തിരക്കുണ്ടാവുക എന്ന് പറഞ്ഞാൽ, ശിവേലി നേരത്തെ തിരക്കുണ്ടാവുക എന്ന് പറഞ്ഞാൽ അപൂർവമാണ്. പിന്നെ ലീവല്ലേ, രണ്ട് ദിവസം ലീവായിരുന്നില്ലേ, അതാണ്. വൈഷ്ണവ് മാധവ് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഓ തീർച്ചയായും തീർച്ചയായും. നിർമാല്യത്തിനൊക്കെ ക്യൂ ഉണ്ട് ഇപ്പോഴേ. നീതു എസ് നായർ, എൻ്റെ കൃഷ്ണ നമസ്തേ. ഇപ്പോൾ വന്ന് എത്തുക നിർമാല്യത്തിന് ഇരിക്കുകയാണെങ്കിൽ തൊഴാൻ നന്നായി പറ്റും. പിന്നെ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഗ്രാം നടക്കുന്നത് കൊണ്ട് പിന്നെ കയറ്റിവിടലും കാര്യങ്ങളൊക്കെ കുറച്ച് സ്ലോലി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പ്രവീൺ കുമാർ ഭഗവാനെ ഓക്കെ, കണ്ടില്ലേ എല്ലാവരും ഭഗവാനെ? വിഷ്ണു മാധവ് അടിപൊളി. അതെ അതെ, ഇപ്പൊ വന്ന് എത്തുവാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് നല്ല ഫ്രഷപ്പിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റൂം എടുക്കാതെ തന്നെ നിങ്ങൾക്ക് അവിടെ ഡോർമെട്രി ഉണ്ട്. അതായത് നമ്മുടെ കേശവൻ്റെ അവിടെ ഗോകുലം വനമാലയ്ക്ക് നേരെ ഓപ്പോസിറ്റായിട്ട് ഫ്രഷപ്പ് ഉണ്ട്. വെറും മുപ്പത് രൂപയുള്ളൂ ഫ്രഷപ്പിന്. ലഗേജും കാര്യങ്ങളൊക്കെ വെക്കുകയൊക്കെ ചെയ്യാം. പിന്നെ മുന്നൂറ്റമ്പത്തി നാല് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡോർമെട്രി പന്ത്രണ്ട് മണിക്കൂർ താമസിക്കാം കേട്ടോ. ഒരാൾക്ക് എ സി ആണ്, ഫുൾ എ സി ആണ്. അപ്പം അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. തിരക്ക് ദിവസങ്ങളിൽ വരുമ്പോൾ ഫ്രഷപ്പ് ചെയ്ത് വരികയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വന്നാൽ നിർമാല്യം ക്യൂവിലിരിക്കുക, സുഖമായിട്ട് തൊഴുത് ഇറങ്ങാം. പിന്നെ രാവിലെ ആറര തൊട്ട് പ്രോഗ്രാമുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഉച്ചയ്ക്ക് രണ്ട് മണി വരെ പ്രോഗ്രാമാണ് നടപ്പുര സമർപ്പണത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ thank you ചേച്ചി for this information. Okay Vishnu, ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കറക്റ്റായി കണ്ട് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഇപ്പോൾ ഒന്ന് കയറി നോക്കി കഴിഞ്ഞാൽ അതിൽ വീഡിയോസിൽ കിടക്കുന്നുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഡോർമെട്രിയുടെ ഉൾവശം കൂടെ കാണാട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് താമസിക്കാം. ഞാനെല്ലാം ലിഫ്റ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഡോർമെട്രിയാണ്, എ സി റൂം പുറമേ ഉള്ള പോലെ തന്നെ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കയറി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ. വരുന്ന വഴി കയറണമെന്നുണ്ടെങ്കിൽ കയറാം, നോക്കിയിട്ട് വരാം. ഓക്കെ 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 ആയിക്കോട്ടെ. അപ്പോൾ നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നീ പോടാ, നിനക്ക് എ സിയിൽ പോണ്ട. ആ ഹരരാമ പാടി കൊടുക്ക്.
പെർ അവർ അല്ല ചേച്ചി, സജിത് സ- സജിത്ത് മൂക്കല. ആ ചേച്ചിയല്ല അല്ലേ, ചേട്ടനാണ്. ഓക്കെ, പെർ അവർ അല്ല, പന്ത്രണ്ട് മണിക്കൂറിനാണ്. പന്ത്രണ്ട് മണിക്കൂറിന് പെർ ബെഡ് മുന്നൂറ്റി അമ്പത്തി നാല് വിത്ത് ജി എസ് ടി അടക്കം കാർ പാർക്കിംഗ് ഫുള്ള് കേട്ടോ. പന്ത്രണ്ട് മണിക്കൂറിന് കാർ പാർക്കിങ്ങോ കാറ് എന്നല്ല എന്ത് വാഹനമാണെങ്കിലും അതിൻ്റെ പാർക്കിംഗ് ചാർജ് ഉൾപ്പെടെ മുന്നൂറ്റി അമ്പത്തിനാല് രൂപ ഏ, പന്ത്രണ്ട് മണിക്കൂറിന്. നമുക്കത് എക്സ്ട്രാ നീട്ടിയെടുക്കണമെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറിന് നൂറ്റി സംതിങ് നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണുള്ളൂ. നമ്മുടെ വീഡിയോയിൽ കറക്റ്റായി അതിൻ്റെ പോസ്റ്റ് ഉണ്ട്. എന്താ അത് നിൽക്ക് നീ. അപ്പോൾ അതിൻ്റെ പോസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും അതിൽ കയറി കഴിഞ്ഞാൽ ഫുൾ പ്രൈസ് അതിൽ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ അങ്ങനെ ബാഗ് സൂക്ഷിക്കാൻ അവിടെ സൗകര്യമുണ്ടോ? തീർച്ചയായും ഇരുപത് രൂപയോ മറ്റോ ആണ്. നമ്മുടെ ആ വീഡിയോയിൽ നമ്മൾ ആ പോസ്റ്റ് ഉണ്ട്, ഒന്ന് കയറി ഒന്ന് സംശയത്തിന്. പെർ പന്ത്രണ്ട് മണിക്കൂറിന് മുന്നൂറ്റി അമ്പത്തി നാല് രൂപയാണ്, അമ്പതല്ല കേട്ടോ, അമ്പത്തി നാല് ജി എസ് ടി അടക്കമാണ്. മുന്നൂറ്റി അം മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്, അമ്പത്തിനാല് രൂപ ജി എസ് ടി ആണ് കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഈ തിരക്കുള്ള ദിവസങ്ങളിൽ ലൈവിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കാണിക്കണമെങ്കിൽ കാണിക്കാമായിരുന്നു, കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കണമെന്നേ ഉള്ളൂ. കാണിച്ചു തരേണ്ട ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? പേജിൽ കയറി കണ്ടാൽ പോരെ? അങ്ങനെയാണെങ്കിൽ ഞാൻ അതിൻ്റെ കേശവൻ്റെ തൊട്ടടുത്ത് തന്നെ ഗോകുലം വനമാലയുടെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. ബെഡ് സ്പേസ് ആണോന്ന്, ബെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോർമെട്രി ആണ്. ഒരു സ്പേസിനകത്ത് ട്വൻറ്റി ഫോർ ബെഡ്. നല്ല ക്ലീൻ ആണ്, ക്ലീൻ ആൻഡ് നീറ്റ്. അതായത് ലേഡീസിന് വേറെ ജെൻസിന് വേറെ, അ- അതുകൊണ്ട് നല്ല സേഫാണ് കേട്ടോ. ഞാൻ സ്ഥലം അറിയാമല്ലേ? ഓക്കെ ഓക്കെ, ഗോകുലം വനമാല ഓപ്പോസിറ്റ് തന്നെ. അങ്ങനെ അപ്പോൾ എന്തായാലും കയറി കാണുക. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. ഫാമിലി വരുമ്പോൾ ഓക്കെ, ഫാമിലി വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂടെ ജെൻസ് ഉണ്ടെങ്കിൽ ജെൻസിന് തൊട്ടപ്പുറത്ത് ഇതേപോലെ ബെഡ് സ്പേസ് ഉണ്ട്, ലേഡീസിന് മാത്രം ഇതേപോലെ ബെഡ്. അതായത് ഒരു ഡോർമെട്രി സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ട്രെയിൻ പോലത്തേക്കല്ലേ ഇങ്ങനെ ഈ രണ്ട് രണ്ട് നില, അങ്ങനെ രണ്ട് നില ബെഡായിട്ടാണ്, അടിയിലൊരു ബെഡ് മുകളിലൊരു ബെഡ്, അങ്ങനെ ട്വൻറ്റി ഫോർ ബെഡ്സാണ് ഉള്ളത്. അത് കറക്റ്റ് വൈറ്റ് ഷീറ്റ് വിരിച്ച് അതിനൊരു പില്ലോ ഉണ്ട്, നല്ലൊരു സേഫ് ആയിട്ടുള്ളൊരു പുതപ്പുണ്ട്, ഓരോ ബെഡിനും ഓരോ ഫാനുണ്ട്, പിന്നെ ഫുൾ എ സിയുമാണ് കേട്ടോ. അപ്പോൾ ഞാനതങ്ങ് തുറന്ന് കാണിക്കുന്നൊക്കെ ഉണ്ട് വീഡിയോയിൽ. അതുപോലെ നടക്കാൻ വയ്യാത്തവരാണെങ്കിൽ ലിഫ്റ്റ് ഉണ്ട് കേട്ടോ, മുകളിലേക്ക് ലിഫ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും സംവിധാനം കറക്റ്റാണ്. നമ്മുടെ പടിഞ്ഞാറ് നടയിലുള്ള കുടുംബശ്രീയുടെ ഡോർമെട്രി പോലെയല്ല കേട്ടോ. ഇനിയിപ്പോൾ താമസിക്കണില്ല, ജസ്റ്റ് നിങ്ങൾ വന്ന് ഫ്രഷപ്പായി പോവുകയാണുള്ളതെന്ന് വെച്ചാലും അവിടെ കയറി മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ആ ബാഗും എടുത്തുകൊണ്ട് പോരണമെങ്കിൽ പോരാ, അല്ല നിങ്ങളിങ്ങോട്ട് തൊഴാൻ പോരുമ്പോൾ ബാഗ് അവിടെ വെക്കണമെങ്കിൽ അതിൻ്റെ അഡീഷണൽ ഇരുപത് രൂപ കൊടുത്താൽ മതി. അത് ആറ് മണിക്കൂറിനാ തോന്നുന്നുണ്ട് ഇരുപത് രൂപ.
അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സംശയമുള്ളവർ ഇപ്പം തന്നെ നമ്മുടെ പേജിൽ കയറുക. ഈ പേജിൽ കയറിയാൽ അതിൽ മുന്നൂറ്റമ്പത്തിനാല് രൂപയ്ക്ക് താമസിക്കാന്ന് പറഞ്ഞ് തമ്പനയിലോട് കൂടി ഞാനത് ഇട്ടിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഞാൻ വെറുതെ ഇട്ടതല്ല, കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എല്ലാം തുറന്ന് വീഡിയോ ഉൾവശം പോകുന്ന സ്റ്റെയർ അടക്കം പോകുന്നത് കാണിച്ചിട്ട് പിന്നെ ലിഫ്റ്റിലാണ് ഞാൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ രണ്ട് തരം ചെയ്യുകയാണെങ്കിൽ ചെയ്യാം, കയറി പോകണമെങ്കിൽ അങ്ങനെ പോവാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്ന് വരുന്നവർക്ക് ഉപകാരമാണ് എന്ന് വിശ്വസിക്കുന്നു. വിഷ്ണു മാധവ് എല്ലാവരും കാണുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ പറഞ്ഞ സജിത് മുക്കോല കണ്ണ ഉമ്മ I love യുടാ എന്നൊക്കെ പറഞ്ഞത് ഓക്കെ, ഞാൻ വായിച്ചിട്ടുണ്ടായില്ല. ഫാമിലി ഉണ്ട് ഉണ്ണികൃഷ്ണൻ ചേട്ടൻ ഓക്കെ. അപ്പം ഇന്നത്തെ ലൈവിൽ എല്ലാവർക്കും അത് ഇൻഫർമേറ്റീവ് ആയി തോന്നി എന്ന് വിചാരിക്കും വെക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ പേജിൽ കയറുക. അത് നിങ്ങൾ കണ്ടു എന്ന് എനിക്കറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം, എന്നാലാണ് എനിക്കറിയാൻ പറ്റുള്ളൂ. ആ കിച്ചു ഒന്ന് പറഞ്ഞേ, എങ്ങനെയാ പറയാ? ആ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ട എന്താ എന്താ ലൈക്ക് ചെയ്യുക. ആ ഇങ്ങോട്ട് നോക്ക്. ആ എങ്ങനെ പറയാ നമ്മൾ ഇൻട്രോ എങ്ങനെ പറയാറ്? എങ്ങനെ പറയാറ് നമ്മൾ intro? Hello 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 guys.
Hello guys, ഇന്നത്തെ പരിപാടി.
Kichuttan ഇപ്പോഴേ വ്ളോഗിന്റെ ഇന്റർവ്യൂ മറ്റേ ഇൻട്രോ പറഞ്ഞ് പഠിച്ചു തുടങ്ങിട്ടോ. ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ. Thank you thank you കിച്ചുട്ടാ, നാളെ കാണാം. ആ അപ്പം എന്തായാലും ഉണ്ണികൃഷ്ണൻ ചേട്ടൻ വന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാനിവിടെ എത്തിയെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ചേട്ടനില്ലേ, അപ്പം നമ്മുടെ Kichus_ Vloggs എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ കയറി കമൻറ്റ് ചെയ്താലും മതി കേട്ടോ, ഒരു മെസ്സേജ് ചെയ്താലും മതി. ഞാൻ എപ്പോഴും പറയാറുണ്ട് Kichus_ Vloggs എന്ന് മാത്രം തന്നെയാണ്. നമ്മുടെ ഇപ്പോൾ യൂട്യൂബ് ചാനലിൻ്റെ guruvayoor കൂടി ഉണ്ട്, അതിൻ്റെ മുന്നത്തെ ആ വ്ളോഗ്സ് വരെയുള്ളൂ കേട്ടോ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്. അപ്പോൾ അങ്ങനെ ചെയ്യാം. കാണണമെന്ന് കുറേ പറയുന്നു, അതുകൊണ്ട് നമുക്ക് എന്തായാലും തീർച്ചയായും കാണാൻ. നല്ല തിരക്കായിരിക്കും, അതുകൊണ്ട് നെറ്റ് ഉണ്ടെങ്കിലാണ് നമുക്ക് കമ മറ്റേ ഇത് മെസ്സേജ് കിട്ടത്തുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ലൈവ് നമ്മളിവിടെ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ. നാളെ നമ്മൾ കാണും രാവിലെ. അപ്പോൾ എല്ലാവരും ലൈവിലുണ്ടാവുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായും നടപ്പുര ഉദ്ഘാടനം, അതായത് സമർപ്പണം ഒക്കെ കാണാം. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെ പേജിൽ ഇപ്പോൾ ഈ ലൈവിൽ നിൽക്കുന്നവർ ആദ്യമായിട്ടാണെങ്കിൽ നടപ്പുര സമർപ്പണത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നാളത്തെ ഡീറ്റെയിൽസ് അറിയാം, കൊടുക്കുന്ന വ്യക്തിനെ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങളുടെ ഒരു കിടപ്പ് വശം. അപ്പോൾ നമ്മളിന്നിവിടെ ലൈവ് ക്ലോസ് ചെയ്യുന്നു. ഹരേ കൃഷ്ണ, സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. എല്ലാവർക്കും നന്ദി, നമസ്തേ. നാളെ കാണാം.
കിച്ചൂട്ടൻ പറയണ ഡയലോഗ്.